തങ്ങളുടെ കരിയറിൽ തിരിച്ചുവരവ് നടത്തുന്ന നായികമാരോട് ഒരു പ്രത്യേക സ്നേഹം മലയാളി പ്രേക്ഷകർ കാണിക്കാറുണ്ട്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിന്ന് പിന്നീട് അന്യഭാഷയിലെത്തി അവിടെ പ്രേക്ഷകരെ സൃഷ്ടിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് നടി സുജാത. സുജാതയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു മരണത്തിന് ശേഷം സുജാതയുടെ ജീവിതം ആകെ തകർന്നിരിക്കുകയായിരുന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അതിജീവനവും കഴിഞ്ഞ് ഇപ്പോൾ നേരിട്ടെത്തുകയാണ് Sujitha Dhanush. ചേട്ടൻ്റെ മരണമായിരുന്നു ആ വേദന. ആ വേദനയൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് നടന്ന ദിവസങ്ങളായിരുന്നു സുജാതയ്ക്ക് ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ആ വേദനയെ അതിജീവിച്ചു എന്നും തിരിച്ചെത്തുകയാണെന്നും അതുപോലെയുള്ള പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചെത്തുകയാണ് നടി Sujitha Dhanush. എല്ലാവരും കൈയടിച്ച് ഇപ്പോൾ സുജിതയെ വരവേൽക്കുകയാണ്. സുജിതയോടുള്ള ഇഷ്ടവും പ്രേക്ഷകർ ഇതിലൂടെ തന്നെ കാണിക്കുന്നു. കുറേയധികം നാളുകൾക്ക് മുൻപായിരുന്നു നടനും സംവിധായകനുമൊക്കെയായ സൂര്യകിരണിന്റെ മരണമുണ്ടായത്. സൂര്യകിരണിന്റെ സഹോദരിയാണ് Sujitha. സഹോദരന്റെ മരണത്തോടെ തന്നെ സിനിമയിലും സീരിയലിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയായിരുന്നു Sujitha. എന്നാൽ സഹോദരന്റെ ചടങ്ങുകൾ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമെന്നും അഭിനയിക്കാനാകുമെന്നും തൻ്റെ മാനസികാവസ്ഥ കുറച്ച് ശരിയായെന്നും ബോധ്യപ്പെട്ടതിന് ശേഷം നടി Sujitha Dhanush തീരാത്ത നഷ്ടമായി തന്നെ സഹോദരന്റെ ഓർമ്മയിൽ സിനിമയിലേക്കും സീരിയലിലേക്കും തിരിച്ചെത്തുകയാണെന്നുള്ളതാണ് അറിയിക്കുന്നത്. ആ വേദനയെ അതിജീവിച്ച് നടി കരിയറിലേക്ക് തിരിച്ചെത്തുന്നുവെന്ന സന്തോഷമാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്നത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് സുജിതയെ പഴയതുപോലെ. പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ ഒരിക്കലും മറക്കാത്ത മുഖമായി മാറിയിരുന്നു താരം. 2 മാസം മുൻപായിരുന്നു നടനും സംവിധായകനുമായ സൂര്യകിരണിന്റെ മരണം. നടി കാവേരിയുടെ മുൻ ഭർത്താവ് എന്നതിനപ്പുറം നടി Sujitha ധനുഷിന്റെ സഹോദരൻ കൂടിയാണ് സൂര്യകിരൺ എന്ന് അപ്പോഴാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അറിഞ്ഞതെന്ന് പറയണം. ചേട്ടന്റെ മരണം തന്നെ എത്രത്തോളം ബാധിച്ചു എന്ന് Sujitha നേരത്തെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. എനിക്ക് ചേട്ടൻ മാത്രമല്ല, എൻ്റെ ഹീറോ ആയിരുന്നു എൻ്റെ ചേട്ടൻ എന്നാണ് Sujitha പറഞ്ഞത്. ചേട്ടന്റെ മരണത്തിൽ ശേഷം Sujitha കരിയറിൽ അത്ര സജീവമായിരുന്നില്ല. പൊതുപരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നുണ്ടായിരുന്നുവെങ്കിലും കരിയറിൽ തിരിച്ചെത്തുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തുന്നുവെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി Sujitha. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പരിപാടിക്കെത്തവെയാണ് ഈ ഷോയിലൂടെ തന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് Sujitha വാചാലയായത്. വരുന്ന ആഴ്ചത്തെ എപ്പിസോഡിൽ Sujitha Dhanush എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ചിരിക്കാം പൊട്ടിച്ചിരിക്കാം എന്ന ക്യാപ്ഷനോടെയാണ് Sujitha ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയത്. ബാലതാരമായി ഇൻഡസ്ട്രിയിലെത്തിയ ആളാണ് Sujitha. സൂര്യകിരണും അങ്ങനെ തന്നെയാണ് തുടക്കം കുറിച്ചത്. ഇരുവരും ബാലതാരമായി തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ സജീവമായി നിന്നു. Malayalam ത്തിലും Tamil ഇലും മറ്റു ഭാഷകളിലുമൊക്കെ തിളങ്ങാൻ ഇരുവർക്കും സാധിച്ചു. അതിലൂടെ തന്നെയാണ് പ്രശസ്തിയിലേക്കും എത്തിയത്. അവസാനമാണ് സൂര്യകിരൺ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു മരണം സംഭവിച്ചത്. സുജിതയ്ക്കും അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.